നമസ്കാരം. സ്വന്തം പേര് എഴുതണമെന്ന ആഗ്രഹത്തിലൂടെ നൂറ്റിയെട്ടാം വയസ്സിൽ അക്ഷരം പഠിക്കാനിറങ്ങിയ മുത്തശ്ശി വിടചൊല്ലി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ സാക്ഷരതാ പരിപാടിയിൽ കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ പഠിതാവായിരുന്ന vandanmedu സ്വദേശിനി kamalakanniyamma ഇന്നലെ രാവിലെയാണ് അന്തരിച്ചത്. നൂറ്റിപ്പത്ത് വയസ്സായിരുന്നു. മാലി ഇഞ്ചപ്പടപ്പിലായിരുന്നു താമസം. പൊതുവിദ്യാഭ്യാസ വകുപ്പും സാക്ഷരതാ മിഷനും ചേർന്ന് നടത്തുന്ന കേന്ദ്രാവിഷ്കൃത സാക്ഷരതാ പദ്ധതിയിലൂടെ അക്ഷരങ്ങൾ പഠിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് kamalakanniyamma പരീക്ഷ എഴുതിയത്. നൂറിൽ തൊണ്ണൂറ്റിയെട്ട് മാർക്കോടെ മികച്ച വിജയവും നേടിയിരുന്നു. പിതാവ് വേട്ടയ്യൻ കങ്കാണിക്കൊപ്പം പതിനഞ്ചാം വയസ്സിലാണ് kamalakanniyamma തമിഴ്നാട്ടിൽ നിന്ന് ഇടുക്കിയിലേക്ക് എത്തിയത്. തേയിലത്തോട്ടത്തിലായിരുന്നു ജോലി. പിന്നീട് ഭർത്താവ് ശങ്കറിനൊപ്പം ഏലത്തോട്ടങ്ങളിൽ ജോലി ചെയ്തു. ഭക്ഷണത്തിലുൾപ്പെടെ ചിട്ടയായ ജീവിതചര്യയാണ് ഈ മുത്തശ്ശി തുടർന്നു വന്നിരുന്നത്. രാവിലെ അര ലിറ്റർ വെള്ളം ആദ്യം കുടിക്കും. അരമണിക്കൂറിന് ശേഷം തേനിൽ ചാലിച്ച് കിഴങ്ങുവർഗത്തിൽപ്പെട്ട ഭക്ഷണം കഴിക്കും. അതിനുശേഷം എട്ടിന് മുൻപ് പ്രഭാത ഭക്ഷണവും കഴിക്കും. ഭർത്താവിന്റെ മരണശേഷം ഇളയ മകൻ ചെല്ലദുരൈക്കൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. ചിന്നത്തായി, രാജ് എന്നിവരാണ് മറ്റു മക്കൾ.